എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്രിസ്മസ് പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. സംസ്ഥാനത്ത് കാത്തിരിക്കുന്ന ക്രിസ്മസ് പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ ഒരു ക്രിസ്മസിന് നമ്മളെല്ലാം കാത്തിരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. അതിന് കാരണം ധനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കഴിഞ്ഞ ബജറ്റിലുള്ള വാഗ്ദാനമായിരുന്നു. കഴിഞ്ഞ ബജറ്റ് ഫെബ്രുവരിയിൽ നടക്കുമ്പോൾ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയും രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം കഴിയുമ്പോഴേക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് നിലവിലെ സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക തീർക്കും, അടുത്ത സാമ്പത്തിക വർഷത്തിൽ മൂന്ന് ഗഡുവും തീർക്കും, അങ്ങനെ അഞ്ച് ഗഡു തീർക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം ഓണത്തിന് ഒരു ഗഡു വിതരണം ചെയ്തു. ശേഷമുള്ളത് ക്രിസ്മസ് ആണ്. ആ ഒരു ക്രിസ്മസിന് മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്ത് ഒരു മാസത്തെ ഗഡുവും നിലവിലെ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്ത് ആ ഒരു കുടിശ്ശിക കുറക്കും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. സർക്കാർ അത് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എങ്കിലും സർവീസ് സഹകരണ സംഘങ്ങളുടെ ഭാഗത്തു നിന്നും തുക കടം വാങ്ങിക്കൊണ്ട് പെൻഷൻ വിതരണം നടക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് ശരിയായില്ല. അതുകൊണ്ടാണ് ഒരു മാസത്തേക്ക് പെൻഷൻ ഒതുക്കിയത്. അപ്പോൾ നിലവിൽ നാല് മാസത്തെ കുടിശ്ശിക അവിടെ തന്നെ തുടരും. എന്തായാലും നാളെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് ലക്ഷത്തോളം ആളുകൾക്കാണ് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകളുണ്ടാകും. അത് അവർക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയൊക്കെയാണ് ലഭിക്കുക. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ആ ഒരു തുക അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. കഴിഞ്ഞ മാസം വിതരണം ചെയ്തപ്പോൾ മുന്നൂറും അതുപോലെ തന്നെ ഇരുന്നൂറും അഞ്ഞൂറൊക്കെ കുറവുള്ള ആളുകളുണ്ടായിട്ടുണ്ട്. അവർക്ക് ചില ആളുകൾക്ക് ഇപ്പോഴും ആ ഒരു തുക ലഭിച്ചിട്ടില്ല എന്നുള്ള കമന്റുകൾ നിരന്തരം കാണുന്നുണ്ട്. അതിനുള്ള പ്രത്യേക കാരണം എന്തായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലെ പ്രശ്നം, അല്ലെങ്കിൽ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലുമുള്ള പേരിലോ അഡ്രസ്സിലോ ഉള്ള പൊരുത്തക്കേട് ഇതുണ്ട് എങ്കിൽ കേന്ദ്രവിഹിതങ്ങൾ ലഭിക്കാനുള്ള പ്രയാസം മുമ്പും ഉണ്ട്. അത് ശരിയാക്കുകയാണ് എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന്, കയ്യിലാണ് പെൻഷൻ വിതരണം പിന്നീട് കാത്തിരിക്കുന്നത്. കയ്യിൽ ക്രിസ്മസിന് മുമ്പ് പെൻഷൻ എത്തില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തണം, ലിസ്റ്റ് എത്തണം. ലിസ്റ്റ് ഇപ്പോൾ സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട് എന്നാണ് വിവരം. പക്ഷേ തുക ട്രഷറി മുഖാന്തരം കൈമാറിക്കൊണ്ട് തുക എത്തേണ്ടതുണ്ട്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് എന്തായാലും അവധിയാണ്, അന്ന് തുക എത്തില്ല. തിങ്കളാഴ്ച ആ ഒരു തുക, അതായത് നാളെ ആ ഒരു തുക എത്തുകയാണ് എങ്കിൽ മാത്രമേ ക്രിസ്മസിനെങ്കിലും ആ ഒരു തുക ഈ ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് എത്തിത്തുടങ്ങുകയുള്ളൂ. എന്തായാലും ഈ മുപ്പതിന് മുമ്പ് എല്ലാവർക്കും, മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും തുക വിതരണം പൂർത്തിയാവുന്ന രൂപത്തിൽ തന്നെയായിരിക്കും അതുണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. നാളെ തുക എത്തിക്കഴിഞ്ഞാൽ അത് വിവരം ഈ ഒരു കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ബുധനാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവധിയാണ്. അപ്പോൾ അന്ന് റേഷൻ കടയില്ല. അപ്പം അതിനു മുമ്പാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം ഉള്ളത്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കുള്ള ഡിസംബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ആയിട്ടും സ്പെഷ്യലായിട്ട് അധികം ഒന്നും ഇല്ലാതെ നീല റേഷൻ കാർഡിന് വെറും മൂന്ന് കിലോ സ്പെഷ്യൽ അരിയായിട്ട് ഒതുക്കിക്കൊണ്ടാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യവിഹിതങ്ങളും റേഷൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ നിന്നും ചെറിയ സാധനങ്ങളെല്ലാം, അതായത് എണ്ണത്തിൽ കുറവാണ് എങ്കിലും പതിമൂന്നിനം ഇല്ല എങ്കിലും കുറച്ച് സാധനങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. അപ്പോൾ കഴിയുന്ന ആളുകളെല്ലാം അതെല്ലാം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ തെളിമ ബോക്സിലൂടെ ലഭിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. കൂടാതെ മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അവരെ മുൻഗണനാ പതിവിൽ നിന്നും ഒഴിവാക്കി വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന അവസ്ഥ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ തന്നെ റേഷൻ കട പ്രവർത്തിക്കും. ആ ദിവസങ്ങളിൽ പോയിട്ട് റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇല്ല എങ്കിൽ ആ ഒരു ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ കഴിയില്ല എങ്കിൽ ആ വിവരം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചുകൊണ്ട് താൽക്കാലികമായി നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ നിർത്തിവെക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ration card മാറിപ്പോവുകയില്ല, വാങ്ങാത്തതുകൊണ്ട് മാറിപ്പോവുകയില്ല. മറ്റൊന്ന്, ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇരുപത്തി അഞ്ച് വരെയാണ് അതിനുള്ള സമയം അനുവദിച്ച്. ഓൺലൈനായി ചെയ്യേണ്ടത് കൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളെല്ലാം ഡിസംബർ ഇരുപത്തി അഞ്ചിന് അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലിന് ഇത് പൂർത്തീകരിക്കണം. അപ്പോൾ തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ മാത്രമാണ് അതിനുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യുക. നമുക്കറിയാം, അടുത്ത വർഷം മുതൽ റേഷൻ മുടങ്ങും എന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ റേഷൻ മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പിന്നെ ജനുവരി മുതൽ റേഷൻ കിട്ടിയില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാകും. പിന്നീട് അത് പുനഃസ്ഥാപിക്കാൻ പറ്റി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാത്ത ആളുകൾ ചെയ്യുക. അതാണ് ഈ ഒരു റേഷൻ അറിയിപ്പായിട്ട് അറി അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന റേഷൻ സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുകയാണ്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്.
സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടയിൽ നിന്നും നൽകുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം.
ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകതകൾ ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം അഞ്ച് റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. ration card ഉടമകൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ കൃത്യമായി അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. കാർഡ് ഉടമകളുടെ മൊഴി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും.
വീടില്ലാത്തവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈടുരഹിത ഭവന വായ്പാ പദ്ധതിയുമായി കേന്ദ്രം എത്തുകയാണ്. കുറഞ്ഞ ഡോക്യുമെന്റേഷനാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ നൽകാനാണ് നീക്കം. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ zero colla collateral housing loan scheme സർക്കാർ വിഭാവനം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ പദ്ധതി എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും എന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ലോ ഇൻകം ഹൗസിനായുള്ള credit risk guarantee fund scheme സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുക്കും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പദ്ധതിക്ക് കീഴിൽ വായ്പകൾക്ക് മുപ്പത് വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം എട്ട് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷയ്ക്ക് അർഹതയുണ്ട്. വായ്പക്ക് ആവശ്യമായ രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. രേഖാമൂലമുള്ള വരുമാനമോ കുറഞ്ഞ അനുബന്ധ രേഖകളോ ഇല്ലാത്തവർക്ക് വീട് വാങ്ങാൻ ക്രെഡിറ്റ് ഈ പദ്ധതി ഉറപ്പാക്കുമെന്നും ഈ വിഷയവുമായി അടുത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായുള്ള ചർച്ച നടത്തിവരികയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ചർച്ചയിൽ ധാരണ ആകുന്ന മുറക്ക് പദ്ധതി നടപ്പിലാക്കും. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനുള്ള സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകും. ഗ്യാരണ്ടി, കവറേജ്, കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണ്. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായി ഇ ഡബ്ല്യു എസ് കണക്കാക്കുന്നു. വാർഷിക വരുമാനം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെ ഉള്ളവരെ ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം ആറ് മുതൽ ഒൻപത് ലക്ഷം വരെ ഉള്ളവരെ ഇടത്തരം വരുമാന ഗ്രൂപ്പുമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് ഒരു ഈടും നൽകാത്തവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഈ പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ സാധ്യമാകും എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.